മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ണൂർ നഗരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങളെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപണം ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് കണ്ണൂരിൽ കരിങ്കൊടി കാണിച്ചത് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു സത്യം പറഞ്ഞാൽ യാത്ര പറയാൻ ഞാൻ വേറെ ആരുടെ അടുത്തും പോയിട്ടില്ല മുമ്പ് ഓരോ തവണ കാണുമ്പോഴും എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പ്രകാശം പറയുമ്പോ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്ക് കുറച്ചു നേരം ഇരുന്ന് സിനിമ കണ്ടാ മതിയെ ആ സലൂനെ പോലെ ജർമ്മനിക്ക് പോയി കൂടക്കൊരുപാട് പൈസ വേണ്ടേ എനിക്ക് വിൽക്കാൻ പ്രകാശിന്റെ ബൈക്കും ഇല്ല